H M P V virus പുതിയതോ മഹാമാരിയോ അല്ലെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും Indian medical association. H M P V virus കോവിഡിന് സമാനമാണെന്ന രീതിയിലുള്ള പ്രചാരണം തെറ്റാണെന്നും I A M Kochi president doctor Jacob Abraham, scientific committee ചെയർമാനും മുഖ്യ വക്താവുമായ ഡോക്ടർ രാജീവ് ജയദേവൻ എന്നിവർ പറഞ്ഞു. കോവിഡിന് മുമ്പേ ഈ വൈറസ് ഉള്ളതാണ്. ഇത് ചൈനയിൽ നിന്ന് വന്നതോ പുതിയ വൈറസോ അല്ല. H M P V virus പതിറ്റാണ്ടുകളായി ഈ ഭൂമുഖത്തുള്ളതും പലപ്പോഴായി അനേകരെ ബാധിച്ചിട്ടുള്ളതുമാണ്. ജലദോഷം പരത്തുന്ന വൈറസുകളുടെ പട്ടികയിൽ വരുന്നതാണ് എച്ച് എം പി വി. ഇതിനെ കോവിഡുമായി താരതമ്യം ചെയ്യുന്നത് ശരിയല്ല. കോവിഡ് ബാധിച്ചാലുള്ള ക്വാറന്റൈൻ ഇതിനാവശ്യമില്ല. പരമാവധി ഏഴ് ദിവസം കൊണ്ട് രോഗം ഭേദമാകും. കഴിഞ്ഞ ഒന്നര വർഷത്തിനുള്ളിൽ പലയിടത്തായി H M P V virus ബാധിച്ച പതിനാറ് കേസുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കി. ശൈത്യകാലത്താണ് H M P V virus വർദ്ധിക്കുന്നത്. ചൈനയിൽ ഇപ്പോൾ ശൈത്യകാലമാണ്. അതിനാൽ തന്നെ ഈ സമയത്ത് അവിടെ ആശുപത്രികളിൽ വലിയ തിരക്കാണ്. ഇതിന്റെ എല്ലാം ദൃശ്യങ്ങളാണ് വീണ്ടും മഹാമാരി വരുന്നുവെന്ന അനാവശ്യ ഭീതി പരത്തി സമൂഹ മാധ്യമങ്ങളിലൂടെ വലിയ തോതിൽ പ്രചരിപ്പിക്കുന്നത്. എച്ച് എം പി വി വൈറസിനെതിരെ നിലവിൽ പ്രത്യേക മരുന്നുകളോ വാക്സിനുകളോ ഇല്ല. അത്രയും ഗുരുതരമല്ലാത്തതിനാലാണ് വാക്സിനിലേക്കൊന്നും പോകാത്തതെന്നും ഡോക്ടർമാർ പറഞ്ഞു.